പ്രഭാഷകന്റെ പുസ്തകം അധ്യായം മുപ്പത്തിനാലിലെ ചോദ്യോത്തരങ്ങൾ. ചോദ്യം ഒന്ന്, ആരാണ് കാറ്റിനെ അനുധാവനം ചെയ്യുന്നവനെ പോലെയുള്ളത്? ഉത്തരം സ്വപ്നങ്ങളിൽ ആശ്രയിക്കുന്നവൻ. സ്വപ്നങ്ങളെ ആശ്രയിക്കുന്നവൻ. ആരാണ് കാറ്റിനെ അനുധാവനം ചെയ്യുന്നവനെ പോലെയുള്ളത്? ഉത്തരം സ്വപ്നങ്ങളെ ആശ്രയിക്കുന്നവൻ. ചോദ്യം രണ്ട്, സ്വപ്നങ്ങൾ വഴിയുള്ള വഞ്ചനകൾ കൂടാതെ നിറവേറ്റ നിറവേറ്റേണ്ടത് എന്താണ്? ഉത്തരം നിയമം. സ്വപ്നങ്ങൾ വഴിയുള്ള വഞ്ചനകൾ കൂടാതെ നിറവേറ്റേണ്ടത് എന്താണ്? ഉത്തരം നിയമം. സ്വപ്നങ്ങൾ വഴിയുള്ള വഞ്ചനകൾ കൂടാതെ നിറവേറ്റേണ്ടത് എന്താണ്? ഉത്തരം നിയമം. ചോദ്യം മൂന്ന്, അധീനരാവുകയോ ഭീരുത്വം പ്രകടിപ്പിക്കുകയോ ചെയ്യാത്തത് ആരാണ്? ഉത്തരം കർത്താവിനെ ഭയപ്പെടുന്നവൻ. അധീനനാവുകയോ ഭീരുത്വം പ്രകടിപ്പിക്കുകയോ ചെയ്യാത്തത് ആരാണ്? ഉത്തരം കർത്താവിനെ ഭയപ്പെടുന്നവൻ. ചോദ്യം നാല്, അനുഗ്രഹീതമായ എന്തിനെക്കുറിച്ചാണ് മുപ്പത്തിനാലാം അധ്യായം പറയുന്നത്? ഉത്തരം ദൈവഭക്തൻ്റെ ആത്മാവ്. അനുഗ്രഹീതമായ എന്തിനെക്കുറിച്ചാണ് മുപ്പത്തിനാലാം അധ്യായം പറയുന്നത്? ഉത്തരം ദൈവഭക്തൻ്റെ ആത്മാവ്. മുപ്പത്തിനാലാം അധ്യായം പതിനേഴാമത്തെ വാക്യത്തിലാണ് ദൈവഭക്തൻ്റെ ആത്മാവിനെക്കുറിച്ച് പറയുന്നത്. ചോദ്യം അഞ്ച്, പൊരിവെയിലിൽ തണൽ എന്താണ്? ഉത്തരം കർത്താവ്. പൊരിവെയിലിൽ തണൽ എന്താണ്? ഉത്തരം കർത്താവ്. പൊരിവെയിലിൽ തണൽ എന്താണ്? ഉത്തരം കർത്താവ്. ചോദ്യം ആറ്, അവിടുന്ന് കണ്ണുകളെ പ്രകാശിപ്പിക്കാൻ ചെയ്യുന്നത് എന്താണ്? ഉത്തരം ആത്മാവിനെ ഉത്തേജിപ്പിക്കുന്നു. അവിടുന്ന് കണ്ണുകളെ പ്രകാശിപ്പിക്കുവാൻ ചെയ്യുന്നത് എന്താണ്? ഉത്തരം ആത്മാവിനെ ഉത്തേജിപ്പിക്കുന്നു. മുപ്പത്തിനാലാം അധ്യായം ഇരുപതാമത്തെ വാക്യത്തിലാണ് ഈ ചോദ്യവും അതിൻ്റെ ഉത്തരവും കാണുക. ചോദ്യത്തിന് സ്പീഡ് കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ പോസ് ചെയ്തതിന് ശേഷം വീഡിയോ മനസ്സിലാ ചോദ്യം മനസ്സിലാക്കി അടുത്ത ചോദ്യത്തിലേക്ക് പോവുക. ചോദ്യം ഏഴ്, അത്യുന്നതൻ പ്രസാദിക്കാത്ത ബലി ഏതാണ്? ഉത്തരം ദൈവഭക്തി ഇല്ലാത്തവൻ്റെ ബലി. മുപ്പത്തിനാലാം അധ്യായം ഇരുപത്തി മൂന്നാമത്തെ വാക്യത്തിലെ ചോദ്യം, അത്യുന്നതൻ പ്രസാദിക്കാത്ത ബലി ഏതാണ്? ഉത്തരം ദൈവഭക്തി ഇല്ലാത്തവൻ്റെ ബലി. ചോദ്യം എട്ട്, ദരിദ്രൻ്റെ ഡാഷ് അവൻ്റെ ആഹാരമാണ്. ഉത്തരം ജീവൻ. ദരിദ്രൻ്റെ ജീവൻ അവൻ്റെ ആഹാരമാണ്. ചോദ്യം എട്ട്, ദരിദ്രൻ്റെ ഡാഷ് അവൻ്റെ ആഹാരമാണ്. ഉത്തരം ജീവൻ. ദരിദ്രൻ്റെ ജീവൻ അവൻ്റെ ആഹാരമാണ്.
ചോദ്യം ഒമ്പത്, ഒരുവൻ പ്രാർത്ഥിക്കുന്നു, അപരൻ ശപിക്കുന്നു, ആരുടെ ഡാഷ് കർത്താവ് ശ്രദ്ധിക്കുക? ഒരുവൻ പ്രാർത്ഥിക്കുന്നു, അപരൻ ശപിക്കുന്നു, ആരുടെ ഡാഷ് കർത്താവ് ശ്രദ്ധിക്കുക? ആരുടെ ശബ്ദമാണ് കർത്താവ് ശ്രദ്ധിക്കുക? ഒരുവൻ പ്രാർത്ഥിക്കുന്നു, അപരൻ ശപിക്കുന്നു, ആരുടെ ശബ്ദമാണ് കർത്താവ് ശബ്ദിക്കുക? ഒരു ചോദ്യമാണ്. ചോദ്യം പത്ത്, അസ് അധ്യായം മുപ്പത്തിനാലിൽ ആദ്യത്തെ ചോദ്യം എന്താണ്? അശുദ്ധിയിൽ നിന്ന് ശുദ്ധി ഉണ്ടാകുമോ? അസത്യത്തിൽ നിന്ന് സത്യവും. ഇതാണ് ആദ്യത്തെ ചോദ്യം. മുപ്പത്തിനാലാം അധ്യായത്തിൽ പല ചോദ്യങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ ചോദ്യം അശുദ്ധിയിൽ നിന്ന് ശുദ്ധി ഉണ്ടാകുമോ, അസത്യത്തിൽ നിന്ന് സത്യവും. ചോദ്യം പന്ത്രണ്ട് പതിനൊന്ന്, കഴിവുറ്റവനാകുന്നത് ആരാണ്? ഉത്തരം യാത്ര ചെയ്തിട്ടുള്ളവൻ. കഴിവുറ്റവനാകുന്നത് ആരാണ്? ഉത്തരം യാത്ര ചെയ്തിട്ടുള്ളവൻ. മുപ്പത്തിനാലാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിലാണ് ഈ ചോദ്യം കാണുക. കഴിവുറ്റവനാകുന്നത് ആരാണ്? ഉത്തരം യാത്ര ചെയ്തിട്ടുള്ളവൻ. ചോദ്യം പന്ത്രണ്ട്, അനുഭവജ്ഞാനം പരാമർശിക്കുന്ന രണ്ട് വാക്യങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം മുപ്പത്തിനാലാം അധ്യായം പത്താം വാക്യവും മുപ്പത്തിനാലാം അധ്യായം പതിമൂന്നാമത്തെ വാക്യവും. അനുഭവജ്ഞാനം പരാമർശിക്കുന്ന രണ്ട് വാക്യങ്ങൾ മുപ്പത്തിനാലാം അധ്യായത്തിലെ പത്തും മുപ്പത്തിനാലാം അധ്യായത്തിലെ പതിമൂന്നും വാക്യങ്ങൾ. ചോദ്യം പന്ത്രണ്ട് ചോദ്യം പതിമൂന്ന്, പ്രകടിപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ ഗ്രഹിച്ചത് എപ്പോഴാണ്? ഉത്തരം യാത്രയിൽ. പ്രകടിപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ ഗ്രഹിച്ചത് എപ്പോഴാണ്? ഉത്തരം യാത്രയിൽ. മുപ്പത്തിനാലാമത്തെ അധ്യായം പന്ത്രണ്ടാമത്തെ ചോദ്യം, പ്രകടിപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ ഗ്രഹിച്ചത് എപ്പോൾ? ഉത്തരം യാത്രയിൽ. ചോദ്യം പതിനാല്, തൻ്റെ ആശ്രയം അറിയുന്നത് ആരാണ്? ഉത്തരം ദൈവഭക്തൻ. തൻ്റെ ആശ്രയം അറിയുന്നത് ആരാണ്? ഉത്തരം ദൈവഭക്തൻ. തൻ്റെ ആശ്രയം അറിയുന്നത് ആരാണ്? ഉത്തരം ദൈവഭക്തൻ. മുപ്പത്തിനാലാം അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിൽ കാണുന്ന ചോദ്യം, തൻ്റെ ആശ്രയം അറിയുന്നത് ആരാണ്? ഉത്തരം ദൈവഭക്തൻ. ചോദ്യം പതിനഞ്ച്, വിവേകത്തോടെ സംസാരിക്കുന്നത് ആരാണ്? ഉത്തരം അനുഭവസമ്പന്നൻ. മുപ്പത്തിനാലാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യം, വിവേകത്തോടെ സംസാരിക്കുന്നത് ആരാണ്? ഉത്തരം അനുഭവസമ്പന്നൻ. പതിനഞ്ചാമത്തെ ചോദ്യം, വിവേകത്തോടെ സംസാരിക്കുന്നത് ആരാണ്? ഉത്തരം അനുഭവസമ്പന്നൻ. ചോദ്യം പതിനാറ്, ദൈവഭക്തൻ്റെ ഡാഷ് നിലനിൽക്കും. ഉത്തരം ജീവൻ. ദൈവഭക്തൻ്റെ ഡാഷ് നിലനിൽക്കും. മുപ്പത്തിനാലാം അധ്യായം പതിനാലാമത്തെ വാക്യത്തിലാണ് ഈ ചോദ്യം കാണുക. ജീവൻ. നമ്മളിതിനെക്കുറിച്ച് ചോദ്യങ്ങൾ കണ്ടിട്ടുണ്ട്, എങ്കിലും പൂരിപ്പിക്കാനുള്ള ചോദ്യമായിട്ട് ഈ ചോദ്യം വന്നിരിക്കുന്നു. ദൈവഭക്തൻ്റെ ഡാഷ് നിലനിൽക്കും. ഉത്തരം ജീവൻ. ചോദ്യം പതിനേഴ്, ഡാഷ് ആശ്രയിക്കുന്നവൻ നിഴലിനെ പിടിക്കുന്നവനെ പോലെയും കാറ്റിനെ അനുധാവനം ചെയ്യുന്നവനെ പോലെയുമാണ്. ഉത്തരം സ്വപ്നങ്ങളെ. ഇത് ആദ്യ ഭാഗത്തുള്ള ചോദ്യമാണ്.
രണ്ടാമത്തെ വാക്യം. പതിനേഴാം പതിനേഴാമത്തെ ചോദ്യം, ഡാഷ് സ്വപ്നങ്ങളെ ആശ്രയിക്കുന്ന നിഴലിനെ പിടിക്കുന്നവനെ പോലെയും കാറ്റിനെ അനുധാവനം ചെയ്യുന്നവനെ പോലെയുമാണ്. ചോദ്യം പതിനെട്ട്, ഡാഷ് അനേകരെ വഞ്ചിച്ചിട്ടുണ്ട്, അവയിൽ ആശ്രയിച്ചവർ പരാജയപ്പെട്ടിട്ടുണ്ട്. ഉത്തരം സ്വപ്നങ്ങൾ. സ്വപ്നങ്ങൾ അനേകരെ വഞ്ചിച്ചിട്ടുണ്ട്, അവയിൽ ആശ്രയിച്ചവർ പരാജയപ്പെട്ടിട്ടുണ്ട്. ഉത്തരം ഡാഷ് പൂരിപ്പിക്കാനുള്ളതിൻ്റെ ഉത്തരം സ്വപ്നങ്ങൾ. സ്വപ്നങ്ങൾ അനേകരെ വഞ്ചിച്ചിട്ടുണ്ട്, അവയിൽ ആശ്രയിച്ചവർ പരാജയപ്പെട്ടിട്ടുണ്ട്. ചോദ്യം പത്തൊമ്പത്, ഡാഷ് തൊട്ടിട്ട് കൈ കഴുകിയവൻ വീണ്ടും അതിനെ സ്പർശിച്ചാൽ കഴുകൽ കൊണ്ട് എന്ത് പ്രയോജനം? ഉത്തരം മൃതശരീരത്തിൽ. പത്തൊമ്പതാമത്തെ ചോദ്യം, മൃതശരീരത്തിൽ തൊട്ടിട്ട് കൈ കഴുകിയവൻ വീണ്ടും അതിനെ സ്പർശിച്ചാൽ കഴുകൽ കൊണ്ട് എന്ത് പ്രയോജനം? മൃതശരീരത്തിൽ. ഉത്തരം മൃതശരീരത്തിൽ. ചോദ്യം ഇരുപത്, പാപങ്ങളെ പ്രതി ഉപവസിച്ചിട്ട് വീണ്ടും അത് ചെയ്താൽ അവൻ്റെ ഡാഷ് ആര് ശ്രവിക്കും? ഉത്തരം പ്രാർത്ഥന. പാപങ്ങളെ പ്രതി ഉപവസിച്ചിട്ട് വീണ്ടും അത് ചെയ്താൽ അവൻ്റെ പ്രാർത്ഥന ആര് ശ്രവിക്കും? പാപങ്ങളെ പ്രതി ഉപവസിച്ചിട്ട് വീണ്ടും അത് ചെയ്താൽ അവൻ്റെ പ്രാർത്ഥന ആര് ശ്രവിക്കും?